അങ്ങനെ അച്ചമ്മയാണെങ്കിൽ ഓണമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരെയും കാണാനായിട്ട് വന്നു കേട്ടോ. അപ്പോൾ അവിടെ വന്ന സമയത്ത് വന്ന പാടെ സച്ചിയാണെങ്കിൽ അച്ചമ്മയെ കോരി എടുത്തിട്ട് പറയണം, എങ്കിലും അച്ചമ്മയെ ഓണത്തിന് എന്താ വരാത്തതെന്ന് ചോദിക്കുകയാണ്. അവിടെ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വരാതിരുന്നത്. പറമ്പിലൊക്കെ ആൾക്കാരുള്ളതല്ലേടാ, അതുകൊണ്ട് എപ്പോഴെപ്പോഴും ഓടി വരാൻ പറ്റുമോ? ഇപ്പോൾ കഴിഞ്ഞ തവണയല്ലേ ഞാൻ വന്നതെന്ന് പറയണേ. അപ്പോഴേക്കും അച്ചമ്മ പറയുന്നുണ്ട്, നിങ്ങളാരും അങ്ങോട്ടൊന്നും വന്നില്ലല്ലോ. എൻ്റെ അച്ചമ്മേ ഇത്തവണത്തെ ഓണത്തിൻ്റെ കാര്യമൊന്നും പറയണ്ട, ആകെപ്പാടെ കുറച്ച് ഓട്ടം കിട്ടുന്ന സമയമല്ലേ, അതുകൊണ്ട് വീട്ടിൽ പോലും ശരിക്കും ഉണ്ണാൻ പോലും നിന്നിട്ടില്ലായിരുന്നു എന്ന് പറയണേ. ഞാൻ ചുമ്മാ പറഞ്ഞില്ല, അതൊക്കെ എനിക്കറിയാം. ഓണത്തിനൊന്നും ആയില്ലെങ്കിൽ അതിന്ന് ഞാൻ വന്നല്ലോ, ഇന്ന് നമുക്ക് വലിയൊരു സദ്യ തന്നെ ഉണ്ടാക്കണം എന്ന് അച്ഛമ്മ പറയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രമതിയാണെങ്കിലോ അവിടെ മുഖം വീർപ്പിച്ചങ്ങനെ നിൽക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ പറയും, എന്താ ചന്ദ്രേ ഞാൻ വന്നത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ല? അയ്യോ അങ്ങനൊന്നുമില്ല, ഞാൻ ചുമ്മാ വെറുതെ. ആ എന്തായാലും ഉച്ചക്കലേക്ക് നല്ലൊരു സദ്യ തന്നെ ഉണ്ടാക്കണം, ആരും ഒന്നും എങ്ങോട്ടേക്കും പോകണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും ശ്രുതി പറയും, അയ്യോ അച്ഛമ്മേ നല്ല ഓണക്കച്ചവടം നടക്കുന്ന സമയമാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല. ശ്രുതിയും പറയുന്നുണ്ട്, അയ്യോ പാർലറിൽ നല്ല തിരക്കുണ്ട്. അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, ആ പൂക്കൾക്ക് തിരക്കുണ്ടെങ്കിലും സാരമില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് വന്നോളാം അച്ഛമ്മയെന്ന് പറയണേ. എന്നിട്ട് ശ്രുതിയും ശ്രീകാന്തും ഒക്കെ നമ്മുടെ ഇന്നാരും പോകുന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, വൈകുന്നേരം സദ്യക്കാക്കിയാൽ ഒരു രസം ഉണ്ടാവില്ല, അപ്പോൾ ഒരു കാര്യം ചെയ്യ്, എല്ലാവരും ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നോ, എന്നിട്ട് എല്ലാവരും ജോലിക്ക് പൊയ്ക്കോ എന്ന് പറയണേ. അങ്ങനെ എല്ലാവരും ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങുന്നുണ്ട്. ഈ സമയത്ത് രേവതി ആണെങ്കിൽ പൂ കൊടുക്കാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോഴേക്കും ചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അല്ല നീ പൂ കൊടുക്കാൻ പോയി ഇവിടെ ആരും സദ്യ ഉണ്ടാക്കാം? അമ്മ ഞാനിപ്പോൾ തന്നെ വരും, ഞാൻ ഇതൊരു 5 മിനിറ്റത്തെ പ്രശ്നം ഇതേ ഉള്ളൂ, അത് കഴിഞ്ഞിട്ട് ഞാനെല്ലാം ചെയ്തോളാം, അമ്മ വിഷമിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ സമയത്ത് അച്ഛമ്മ പറയുന്നു, അല്ല നിൻ്റെ മരുമക്കളായ വർഷം ശ്രുതി ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ, അവരോടൊന്നും നീ ഇതൊന്നും പറയാതിരുന്നോ, രേവതിയോട് മാത്രം നീ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കുകയാണേ. അത് പിന്നെ അവരൊക്കെ വലിയ വീട്ടിലെ കുട്ടികളല്ലേ, അവരോടൊക്കെ ഞാൻ എങ്ങനെ പറയാം? അതെന്താ പറഞ്ഞാൽ നിൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും താഴെ വീഴുമോ? രേവതിയെ പോലെ തന്നെ അതേ പ്രായമുള്ള രണ്ട് പെൺകുട്ടികളാണ് അവരും. അപ്പോൾ ഈ ഒരു ഓർമ്മ നിങ്ങൾക്ക് പിന്നെ വിഷമവും സങ്കടവും ബുദ്ധിമുട്ടുമൊക്കെ അവർക്കും ഉണ്ടല്ലോ, രേവതിക്കും ആ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടല്ലോ, അത് അവർക്ക് മാത്രമല്ല. അത് പിന്നെ അമ്മേ വലിയ വീട്ടിലെ പിള്ളേരല്ലേ, അവരോട് ഞാൻ എങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് പറയണേ. രേവതി പക്ഷേ അങ്ങനെ അല്ലല്ലോ എന്ന് പറയണേ. ചെറുപ്പകാലം തൊട്ട് രേവതി വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്ത് വളർന്നതല്ലേ, അതുകൊണ്ട് രേവതി എല്ലാ കാര്യങ്ങളും ചെയ്ത് ജീവിക്കുമെന്നാണ് നിൻ്റെ വിചാരം. അവൾക്കും വേണ്ട ഒരു റെസ്റ്റൊക്കെ. ഞാനിന്ന് ഓണസദ്യയുടെ കാര്യം പറഞ്ഞതേ ഉള്ളൂ, അപ്പോഴേക്കും നിൻ്റെ രണ്ട് മരുമക്കളും അനങ്ങിയോ? അതേസമയം രേവതി അവളുടെ ജോലി നോക്കിക്കൊണ്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ 10 മിനിറ്റ് കൊണ്ട് അവൾ ചെയ്യുമെന്ന് എനിക്കറിയാം, അങ്ങനെ പറയുന്നുണ്ടേ. അപ്പോൾ രേവതി അങ്ങോട്ടേക്ക് 5-10 മിനിറ്റ് കഴിയുമ്പോഴേക്ക് തിരിച്ചു വരികയാണ്. മുത്തശ്ശി ഞാൻ താമസിച്ചില്ലല്ലോ. ഇല്ല മോളെന്ന് പറയുകയാണ്. എന്നിട്ട് രേവതിയാണെങ്കിൽ അവിയലും സാമ്പാറും തോരനും പച്ചടി എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുകയാണ് കേട്ടോ. അച്ചമ്മയാണെങ്കിൽ അവളുടെ ആ ഒരു കഴിവൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. ചന്ദ്രനാണെങ്കിലോ കാലുമേ കാല് വെച്ചിരിക്കുമ്പോഴേക്കും അച്ചമ്മ ചോദിക്കുകയാണ്, അല്ല നിനക്കിവിടെ വേറെ വല്ല ഉദ്യോഗമുണ്ടോ? ഇല്ലമ്മേ. എന്താ? എങ്കിലേ അടുക്കളയിൽ പോയിട്ടേ അവളെ ഒന്ന് സഹായിക്ക്, എത്ര നേരമായിട്ടാ അവളിങ്ങനെ ചെയ്യുന്നത്, ചെന്ന് സഹായിച്ചേ. നിൻ്റെ ബാക്കി രണ്ട് മരുമക്കളും പൊടിയും തട്ടി അവളുമാരുടെ ജോലിക്ക് പോയി, കഴിക്കാറാകുമ്പോൾ രണ്ടും കൂടെ കയറി വരും, അല്ലാതെ ഒരു പ്രയോജനമില്ല. നീ പോയിട്ട് മര്യാദയ്ക്ക് രേവതിയെ സഹായിക്കുമെന്ന് പറയുകയാണേ. അത് പിന്നെ അമ്മേ നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? എനിക്കൊരു പ്രശ്നമില്ലെന്ന് വെച്ച് പറയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അവരെ സഹായിക്കാനായിട്ടങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് എല്ലാം അരിഞ്ഞും റെഡിയാക്കിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ ചെല്ലുമ്പോഴേക്ക് രേവതി ഭയങ്കര രേവതിയോട് ഭയങ്കര ഹാർഷായിട്ടാണ് നമ്മുടെ ചന്ദ്രമതി പെരുമാറി. അച്ഛമ്മ ഇതിലും ഭേദം ഞാൻ തന്നെ ചെയ്യുന്നതായിരുന്നു, അവിടെ വന്നിട്ട് വെറുതെ എനിക്കൊരു സമാധാനം തരുന്നില്ല, വെറുതെ ഇട്ട് ഓരോ കുത്തുവാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും നീ മൈൻഡ് ചെയ്യണ്ട, നീ നിൻ്റെ കാര്യങ്ങൾ നോക്കിക്കോ. അല്ല നിൻ്റെ അമ്മയും സഹോദരിയൊന്നും വിളിക്കാറില്ലേ? അതൊന്നും വേണ്ട അച്ഛമ്മ, എന്തിനാണ് അവരെയും കൂടെ വിളിച്ചു കഴിഞ്ഞാൽ അവരെയും കൂടെ നാണം കെടുത്തി പറഞ്ഞിടും എൻ്റെ ഈ അമ്മായിയമ്മ. അതുകൊണ്ട് തന്നെ അവരൊന്നും വേണ്ട, അവരവിടെ അങ്ങനെ സ്വസ്ഥമായിട്ടിരുന്നോട്ടെ. അല്ലെങ്കിൽ ഞാൻ ഓണത്തിന് വീട്ടിലേക്ക് പോയില്ലേ, അപ്പോൾ സന്തോഷമായിട്ട് അവരവിടെ ഇരിക്കട്ടെ, അല്ലാതെ ഒന്നുമില്ല, അവരിങ്ങോട്ടും വന്നില്ല. അയ്യോ അതെന്ത് പറ്റി, നീ എന്ത് പറയാനാ, ഞങ്ങൾ ചെന്നപ്പോഴേക്കും ഞങ്ങൾ ഓണക്കോടിയൊക്കെ തന്നു വിട്ടു. അപ്പോൾ അമ്മ വീട്ടിൽ വന്ന സമയത്ത് അവരെ ആ നാണം കെടുത്തിയാണ് വിട്ടത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങോട്ട് വരാനായിട്ട് യാതൊരു താല്പര്യവും ഇല്ല. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് ഞാൻ എങ്ങനെയാണ് വിശ്വസിച്ച് അവരെ വിളിക്കുക? അതുകൊണ്ട് അവർ വേണ്ട, പാവമല്ലേ, അത് കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നും അച്ഛമ്മേ, ഞാൻ അവരെ വിളിക്കാറില്ല അച്ഛമ്മയെന്ന് പറയണേ. അച്ഛമ്മ പറയുന്നുണ്ട് ഇവിടെ അഹങ്കാരമൊക്കെ ഞാൻ കുറച്ച് കൊടുത്തോളാം, മോള് വിഷമിക്കണ്ട കേട്ടോ, മോള് പോയിട്ട് എല്ലാം റെഡിയാക്കുമെന്ന് പറയണേ. അങ്ങനെ പായസമൊക്കെ വെക്കാനായിട്ട് രേവതിയോട് കൂടെ കൂടുന്നുണ്ട് കേട്ടോ. രേവതി ആണെങ്കിൽ പായസമൊക്കെ ഉണ്ടാക്കുകയാണ്. അങ്ങനെ എല്ലാ കൂട്ടം കറികളും ഒക്കെ ഉണ്ടാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മുടെ പായസം കൂട്ടി ഊണെല്ലാം ശ്രുതിയും സദ്യയെല്ലാം റെഡിയാക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഇതേ സമയത്ത് രേവതി ഇരിക്കാൻ പോകുമ്പോഴേക്ക് ചന്ദ്ര പറയും, നീ ഇരുന്നാൽ ആര് വിളമ്പാനാ? അപ്പോഴേക്കും അച്ഛമ്മ ചോദിക്കുകയാണ്, നീ വിളമ്പും, അല്ലാതെ ആര് വിളമ്പാനാ? നീ അപ്പം എനിക്ക് കഴിക്കണ്ടേ? ആഹാ, അപ്പം അവൾക്ക് കഴിക്കണ്ടേ? നിനക്ക് സദ്യ ഇരുന്ന് കഴിക്കണം, പക്ഷെ നിൻ്റെ മരുമകൾ കഴിക്കാൻ പാടില്ല. നീ അമ്മായിയമ്മയായിട്ട് ഇങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോഴേ പിന്നെ എനിക്കതിനുള്ള തീരുമാനമൊക്കെ എടുക്കാൻ സാധിക്കുമല്ലോ. അപ്പോൾ ഇപ്പം നിനക്ക് എന്തുമാത്രം വിഷമമുണ്ടെന്ന് ചന്ദ്രയോട് ചോദിക്കുകയാണ്. അതുപോലെ തന്നെയാണ് രേവതിക്ക് ഇതുപോലെ തോന്നുന്നത്. തറയിലെ ഇലയിട്ട് ബാക്കി എല്ലാവർക്കും ഊണ് കൊടുക്കുന്ന സമയത്ത് അച്ഛമ്മ പറയുന്നുണ്ട്, നീ സച്ചിയുടെ അടുത്തേക്ക് വന്നിരുന്നേ, ഇനി ആവശ്യമുള്ളവരൊക്കെ വന്ന് കഴിച്ചോളൂ, മോളൊന്നും കൊടുക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവളെ വിളിച്ച് അവിടെ ഇരുത്തുകയാണ്. അപ്പോൾ എല്ലാവരും വയറ് നിറച്ച് കൃത്യമായിട്ട് തന്നെ ആഹാരം കഴിക്കുന്നുണ്ട് കേട്ടോ. ആഹാരം കഴിച്ചതിന് ശേഷം കഴിച്ച ഇല സഹിതം പിന്നെ ഇട്ടിട്ട് അങ്ങ് പോയി കേട്ടോ. ഉള്ളിൽ പോയി കിടക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് പിന്നെ ശ്രീകാന്തിൻ്റെ കാര്യം ശ്രീകാന്തും കൊണ്ടുപോയി. അപ്പോൾ സച്ചിയുടെ കാര്യം നോക്കി അങ്ങ് പോയി. രേവതിയാണെങ്കിലോ അതവിടെ ഇട്ടിട്ട് പോയി. വർഷം ശ്രുതി അവിടെ ഇട്ടിട്ട് അങ്ങ് പോവാണ്. അങ്ങനെ എല്ലാം ഒതുക്കി വെച്ചതിന് ശേഷം നമ്മുടെ രേവതി തുണിയുമായിട്ട് വരികയാണ് ഈ ഒരു 3 ഇല എടുക്കാൻ. അപ്പോൾ പറയണം അവിടെ നിൽക്കുമെന്ന് പറയണ്ടേ ചന്ദ്രയോട്, നിൻ്റെ ബാക്കി 2 മരുമകളും പിന്നെ വിളിച്ചിട്ട് പറയാണ്, പിന്നെ ഈ ഇല എടുക്കാനായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരുമോ? അപ്പോൾ ശ്രുതിയും വർഷയും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. അയ്യോ സോറി അച്ഛമ്മേ, ഞാൻ അങ്ങനെയൊന്നും കരുതിയില്ല. എൻ്റെ വീട്ടിൽ വെച്ച് ഇങ്ങനെയായിരുന്നു. ഞാൻ കഴിച്ചപ്പാടെങ്കിൽ എഴുന്നേറ്റ് പോകും, അമ്മയോ അല്ലെങ്കിൽ സർവൻറ്റോ ആരെങ്കിലും എടുത്തിട്ട് പോകും എന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ സോറി എന്ന് പറഞ്ഞിട്ട് വർഷം അങ്ങ് പോകാം കേട്ടോ. ശ്രുതിയോട് ചോദിക്കണം, അല്ല നിൻ്റെ വീട്ടിലും അങ്ങനെയായിരുന്നോ? ഏറെക്കുറെ എൻ്റെ വീട്ടിലും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു അച്ഛമ്മേ, അതുകൊണ്ട് തന്നെ അത് ശീലമായതുകൊണ്ട് എണീറ്റ് പോയത്. അങ്ങനെ പറഞ്ഞിട്ട് ഇല എടുക്കുമ്പോൾ ഓരോ കുടുംബത്തിൽ നിന്നാണ് ഓരോന്നും പഠിക്കേണ്ടത്, ഇങ്ങനെയുള്ള ഡിസിപ്ലിനൊക്കെ പഠിക്കേണ്ടത്. ഓരോ മാനേഴ്സും അവർ പഠിച്ചിരിക്കുകയും വേണം. ഓരോ സ്ഥലത്ത് എങ്ങനെ പഠിക്കണം, എങ്ങനെ റെഡി ആവണം എന്നൊക്കെ അവർ പഠിച്ചിട്ടാണ് വരുന്നത്. അതൊക്കെ വീട്ടുകാർ പഠിപ്പിച്ച് വിടേണ്ടതാണ്. അപ്പോൾ നല്ല രീതിയിൽ പഠിപ്പിക്കാത്തതിൻ്റെ ഗുണമാണ് കുഴപ്പമാണ് ഇതൊക്കെയെന്ന് പറഞ്ഞു. അതെടുത്തിട്ട് പോകുമ്പോൾ ചന്ദ്രയോട് പറയും, അല്ലടി നീ അങ്ങനെ വളർന്നവളാണോ? അതെ അച്ഛമ്മേ. എന്താണ് പെട്ടെന്ന് തന്നെ എടുത്ത് കളയടി, നീ വാരിക്കള, നീ എവിടെ നിന്ന് വന്നതൊക്കെ എനിക്കറിയാം, ഇനി മേലിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തു പോരെന്ന് പറയണേ.
അത് പിന്നെ ഞാനൊന്നും പറയാറില്ല അച്ഛനോട്. ഒരു ദിവസം തലേദിവസം കഴിച്ച പ്ലേറ്റ് വരെ ഇവിടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ എനിക്ക് ശീലമായെന്ന് പറയുന്നുണ്ട്. ശീലമായതല്ല, നീ ശീലമാക്കിയതല്ലേ. എല്ലാവരോടും നിനക്ക് തുറന്നു പറയായിരുന്നില്ലേ ചെയ്യില്ല എന്നുള്ളത്. അപ്പോൾ നിനക്കത് പറ്റില്ല. നീ എല്ലാവർക്കും വേണ്ടി ചെയ്തു കൊടുക്കാൻ റെഡിയായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ്, ഇതുകൊണ്ടാണ് എല്ലാവരും തലയിൽ കയറി നിൽക്കുന്നത്. അതുകൊണ്ട് അവരെ ആരും ഞാൻ കുറ്റം പറയില്ല, നിന്നെ മാത്രം ഞാൻ കുറ്റം പറയില്ല. ഒരു തവണയെങ്കിലും നീ ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ അവർ പിന്നെ ഒരിക്കലും നിൻ്റെ പിന്നാലെ ശല്യപ്പെടുത്തി വരില്ലായിരുന്നു. പക്ഷെ അതൊന്നും നിനക്ക് പറ്റില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് പറയുകയാണേ. രേവതി പറയാണ്, അത് വേറെ ഒരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഞാൻ മിണ്ടാതിരിക്കുകയാണ്. അവരാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ധൈര്യത്തിന് അമ്മയുണ്ടല്ലോ, അമ്മ പിന്നെ വെച്ചേക്കില്ല, എന്നെ വിട്ട് പെടാപ്പാടുപെടുത്തും, അതുകൊണ്ടാണ് ഞാനൊന്നും പറയാത്തത്. അപ്പോൾ അച്ഛൻ പറയും, നിൻ്റെ കയ്യിൽ ഫോണില്ലേ, അതെന്തെടുത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എന്നെ ഇങ്ങോട്ട് വിളിച്ചാൽ പോരെ, ഞാനിങ്ങോട്ട് വരുമല്ലോ എന്ന് പറയുകയാണേ. എനിക്ക് ഇത് വലിയ ദൂരമൊന്നുമില്ല, ഞാൻ ഇപ്പം തന്നെ എത്തുമെന്ന് അച്ഛമ്മ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര എന്തോ പോലെ നോക്കിയിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ചന്ദ്രയോട് നമ്മുടെ അച്ഛമ്മ പറയുന്നുണ്ട്, ബാക്കിയുള്ള മരുമക്കളെല്ലാം അതേ സ്ഥാനം തന്നെ നീ ഇവൾക്ക് നൽകണം. എൻ്റെ പൊന്നമ്മ, ഇവൾക്കതിന് എന്തുണ്ടായിട്ടാ, മറ്റു രണ്ടുപേരും കോടീശ്വരന്മാർ, ഇവള് വെറുതെ പൂ കെട്ടുന്നവളുടെ മകളല്ലേ, ഇവളെ ഞാനെന്തിനാ ബഹുമാനിക്കുന്നത്, ഞാനൊന്ന് സ്നേഹിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പറയാം കേട്ടോ. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, മോളൊന്നും കാര്യമാക്കണ്ട, അവൾ പണ്ട് മുതൽക്കേ ഇങ്ങനെയാണ്, കാശിനോട് ഭയങ്കര ആക്രാന്തമാണ്, ഒന്നുമില്ലാത്തത് കൊണ്ടായിരിക്കും എന്നൊക്കെ അച്ഛന്മാർ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. രേവതി മോളെ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. ഇല്ല അച്ഛമ്മ, എനിക്കൊരു വിഷമവുമില്ല, ഞാൻ വന്ന നാൾ മുതൽ ഇത് കേൾക്കുന്നത്. ആദ്യമൊക്കെ ഞാൻ കരയുമായിരുന്നു, ഇപ്പം എനിക്കതങ്ങ് അഡ്ജസ്റ്റായി, ഒഴുക്കിനൊപ്പം ഞാൻ നീന്തുകയാണ്. അല്ലെങ്കിൽ പിന്നെ ഇവിടെ അടിയുണ്ടാക്കാൻ മാത്രമേ നേരം ഉണ്ടാവുള്ളൂ. അച്ഛനും സച്ചേട്ടനൊക്കെ ഒരുപാട് വഴക്ക് പറയും. അവർ പോയതിന് ശേഷം പിന്നെയും വഴക്കുണ്ടാക്കാം, വെറുതെ എന്തിനാ, ഞാൻ അതുകൊണ്ട് ഇതൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഒരു ചെവി കൂടെ കേട്ട് മറ്റൊരു ചെവി കൂടെ കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അവ ശരിയാവില്ല മോളെ, എന്തായാലും നിൻ്റെ അമ്മായിയമ്മയ്ക്ക് നിന്നോട് ബഹുമാനമില്ലല്ലോ, അതിനുള്ള പണി ഞാൻ ഒപ്പിച്ചേരാമെന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. എന്നിട്ട് അച്ഛമ്മ വൈകുന്നേരം എല്ലാവരും വിളിച്ചു കൂട്ടുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ എന്താ കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ രവിയോട് പറയുകയാണ്, നമ്മുടെ മേലെ പറമ്പിലെ 5 ഏക്കർ പാടമുണ്ടല്ലോ, അത് ഞാനിപ്പോൾ മറ്റൊരാൾക്ക് എഴുതി കൊടുക്കാൻ പോവുകയാണെന്ന് പറയുകയാണേ. അയ്യോ, അത് നല്ല വില കൂടിയ സ്ഥലമല്ലേ, അതെന്തിനാ എഴുതി കൊടുക്കുന്നത് അന്ന് ചന്ദ്ര ചോദിക്കുന്നുണ്ട്. അതിപ്പോൾ നോക്കിയാലും 1 കോടി രൂപയെങ്കിലും ആ സ്ഥലത്തിനുണ്ടാവില്ലേ, മെയിൻ റോഡോട് ചേർന്ന സ്ഥലമല്ലേ എന്ന് പറയുകയാണേ.
അതിപ്പോൾ ആർക്ക് എഴുതി കൊടുക്കുക, ഒറ്റ മോനല്ലേ ഉള്ളൂ എന്ന് പറയാണ് കേട്ടോ. അതെ, എനിക്ക് ഒറ്റ മോനല്ലേ ഉള്ളൂ, ബാക്കിയുള്ള സ്വത്ത് മുഴുവൻ ഇവന് തന്നെയാണ്. ഇഷ്ടംപോലെ സ്വത്തും പണമൊക്കെ ഉണ്ടല്ലോ, പക്ഷേ ഇവനൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ജീവിക്കുന്നുണ്ടല്ലോ. എൻ്റെ കാലശേഷം എന്തായാലും ഇത് രവിക്ക് തന്നെയുള്ളതാണെന്ന് പറയാം കേട്ടോ. പക്ഷേ ഇത് ഞാൻ വേറൊരാൾക്ക് കൊടുക്കാൻ പോകണമെന്ന് പറയണം. അപ്പോഴേക്കും നമ്മുടെ രേവതിയാണെങ്കിൽ അച്ചമ്മ ഇതെല്ലാം കണ്ടപാട് ഞെട്ടിയിരിക്കുകയാണ് കേട്ടോ. ചന്ദ്ര ചോദിക്കുന്നത്, അമ്മ എന്തായി കാണിക്കുന്നത്, അവൾക്ക് എന്തിനാ സ്ഥലം കൊടുക്കുന്നത്? അല്ല, നീയല്ലേ പറഞ്ഞു നിൻ്റെ മരുമക്കളെല്ലാം ഭയങ്കര കാശുകാരാണെന്ന്, അതോടൊപ്പം എന്തായാലും എൻ്റെ ഈ രേവതി കുട്ടിക്ക് കിട്ടണം ഈ സ്ഥലം, എന്തായാലും ഞാൻ അവൾക്ക് കൊടുക്കേണ്ട. ഇത് കണ്ടോ, ഇത് നിങ്ങൾ പറഞ്ഞ പോലെ 1 കോടി രൂപയല്ല, വർഷം കഴിയുന്നതോറും ഇതിൻ്റെ വാല്യൂ കൂടിക്കൊണ്ടേയിരിക്കും, നല്ല വരുമാനമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് ഇനി മുതൽ ഇത് ഇവൾക്ക് പേരിൽ ഞാൻ എഴുതി കൊടുക്കുകയാണ്. നീ എപ്പോഴൊക്കെ പണത്തിൻ്റെ പേരിൽ കുത്തി താഴ്ത്തുന്നോ വഴക്ക് പറയുന്നോ പ്രശ്നം ഉണ്ടാക്കുന്നോ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഓരോ സ്ഥലവും അവളുടെ പേരിലേക്ക് ഇങ്ങനെ മാറ്റിക്കൊണ്ടേ ഇരിക്കുമെന്ന് പറയുന്നത് ചന്ദ്രയോട് ചങ്കങ്ങ് പിടയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയ്ക്കാണെങ്കിൽ ഇതൊക്കെ എനിക്ക് കിട്ടേണ്ട സ്ഥലമാണല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ചന്ദ്ര ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛമ്മ പറയണം, ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഞാനൊരു തീരുമാനം എടുത്തിട്ടാണ് വന്നത്, ഇവിടുത്തെ സിറ്റുവേഷൻ കൂടെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. നിനക്ക് ഒരു മാറ്റവും ഇല്ല, നിനക്ക് മറ്റു മരുമക്കളെ പോലെ ഇവളെ കാണാനും പറ്റില്ല. ഇനി എൻ്റെ പേരിൽ ഞാൻ സമ്പാദിച്ചു കഴിഞ്ഞാൽ ഒത്തിരി കാശും പണമൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ എഴുതി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നീ മര്യാദയ്ക്ക് നിന്നോന്ന് പറയുകയാണ്. അങ്ങനെ അച്ഛമ്മ അച്ഛമ്മയുടെ രേവതിയാണെങ്കിൽ വേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും അച്ഛമ്മ അച്ഛമ്മയോട് ഇങ്ങനെ കാണിക്കാണ് കേട്ടോ. അപ്പോൾ കോളടിച്ചല്ലോ, 5 ഏക്കർ സ്ഥലത്തിന് ഉടമയായല്ലോ സച്ചേട്ടാ, ഇതെനിക്കിതിനൊന്നും ആവശ്യമില്ല, എന്തിനാ ഈ പണവും പത്രോസൊക്കെ ഇങ്ങനെ അങ്ങ് കഴിഞ്ഞു പോയാൽ മതി. അപ്പോഴേക്കും ചന്ദ്ര പറയണം, ഹോ നിനക്കൊന്ന് സ്ട്രോങ് ആയിട്ട് പറയായിരുന്നില്ലേ, എങ്കിൽ അമ്മ തരുമായിരുന്നില്ലേ, നിനക്കെത്ര വിഷമാവുമായിരുന്നു, എൻ്റെ പേരിലുള്ള സ്ഥലമല്ലേ എൻ്റെ മരുമകൾക്ക് കൊടുക്കുന്നത്, അതിന് എനിക്കൊരു ബുദ്ധിമുട്ടില്ലേ, നിനക്കെന്താ ചന്ദ്രൻ ചോദിക്കുകയാണ്. രേവതി അത് അർഹിക്കുന്നുണ്ട്, നീ ഓരോ തവണ അവളെ കുത്തി താഴ്ത്തുമ്പോഴും എനിക്ക് അവൾക്ക് എന്തുമാത്രം വേദനിക്കുന്നതെന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ അത് അവൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ചന്ദ്ര ആകെ ഇങ്ങനെ സ്റ്റണ്ണായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡോട് നിർത്തുന്നത്. അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നോക്കാം.